Praise the Lord. എല്ലാവർക്കും പ്രഭാതവന്ദനം. പ്രിയരെ, നിങ്ങളോട് സംസാരിക്കാൻ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ ദിവസം എനിക്ക് തന്ന ഒരു ചിന്ത ഇതാണ്. അപ്പൻ്റെ അടുക്കൽ നിന്ന് ഓടിപ്പോകുന്ന മകന് തുണയായി കൂട്ടുകാരുണ്ടായി. അവൻ്റെ സമ്പത്ത് മുഴുവനും കൂട്ടുകാരുമായി അവൻ ചിലവാക്കി. അപ്പൻ കൊടുത്ത സകല നന്മകളും കൊടുത്തുവിട്ട സകലതും അവൻ കൂട്ടുകാരുമായി ചിലവഴിച്ച് നശിപ്പിച്ചു. പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ ലോകത്തിലെ അപ്പനും സ്വർഗീയ അപ്പനും തരുന്ന നല്ല ദാനങ്ങളെ പലരുമായി ചേർന്ന് നശിപ്പിച്ചു കളയുന്ന അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടെങ്കിൽ അതിന് ഇന്ന് പകൽ ടാറ്റ പറയുന്നത് നല്ലതായിരിക്കും. നിന്റെ ജീവിതത്തിൻ്റെ അകത്തളങ്ങളിൽ പലതും അപ്പൻ്റെ അടുക്കൽ നിന്ന് ഓടി ഒളിക്കുന്ന മകൻ, അവൻ്റെ ജീവിതത്തിൽ കൂട്ടുകാർ നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു. യേശുവിനെ വിട്ട് ഓടിപ്പോകുന്ന സഹോദര സഹോദരി, നിന്നെ തേടി എൻ്റെ യേശു അപ്പച്ചൻ പുറകെ വരുന്നുണ്ട്. ഇവൻ്റെ സമ്പത്ത് മുഴുവനും നശിച്ചപ്പോൾ ആരുമില്ലാതായി മാറി. ദാ പന്നിക്കൂട്ടിൻ്റെ അകത്തുപോലും കയറി പന്നിക്ക് വെച്ചിരുന്ന ആഹാരം പോലും ഇവൻ എടുത്ത് കഴിക്കേണ്ടതായി വന്നു. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ അപ്പൻ തന്നതെല്ലാം തീരും, സകലവും നശിക്കും. അപ്പൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് നീ ഓടി ഒളിച്ചാൽ ഈ ലോകത്തിൽ അപ്പൻ തന്നതെല്ലാം നശിക്കും. എന്നാൽ ഈ മകൻ അപ്പനെ തേടി തിരിച്ചൊരു യാത്ര പുറപ്പെടുന്നു. മകൻ്റെ മനസ്സിൻ്റെ രൂപാന്തരം അറിഞ്ഞവൻ അപ്പൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുമ്പോൾ സംഭവിക്കുന്ന കാര്യമിതാണ്. അപ്പൻ മകനെ തേടി നിൽക്കുന്നു. പ്രിയരെ, ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ നീ ധരിച്ചിട്ടില്ലാത്ത, ഇതുവരെ നീ അണിഞ്ഞിട്ടില്ലാത്ത ഒരു മേൽത്തരമായതുമായി അപ്പൻ കാത്തു നിൽക്കുന്നു. അതേ സ്നേഹിത, അതേ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, ഇതുവരെ അപ്പൻ നിനക്ക് തരാത്തത് തരാൻ വേണ്ടി നിന്റെ മടങ്ങി വരവ് നോക്കി ദൈവം കാത്തു നിൽക്കുന്നു. അതേ, നീ മടങ്ങി വാ. ദൈവം ഇന്ന് പകൽ ആഗ്രഹിക്കുന്നു മേൽത്തരമായത് തരാൻ. കഴിഞ്ഞ നാളുകളിൽ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, കരഞ്ഞു നിലവിളിച്ചു. എവിടെയൊക്കെയോ അപ്പനുമായി ചേർന്ന് വരാനുണ്ട്, എവിടെയൊക്കെയോ സംസാരത്തിൽ മടങ്ങി വരാനുണ്ട്, പ്രവൃത്തിയിൽ മടങ്ങി വരാനുണ്ട്, എവിടെയൊക്കെയോ മടങ്ങി വരാനുണ്ട്. നീ മടങ്ങി വന്നാൽ മേൽത്തരമായതുകൊണ്ട് ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, മേൽത്തരമായതുകൊണ്ട് ദൈവം നിന്നെ അനുഗ്രഹിക്കും. God bless you.